എല്ലാവർക്കും നമസ്കാരം. ഇത് ഞങ്ങളുടെ മാമ്പുഴ മഹാദേവ ക്ഷേത്രത്തിലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു മാവാണ് കേട്ടോ. ഈ മാവിൽ നിറയെ മാങ്ങയുണ്ട്. ഈ മാങ്ങയ്ക്ക് പല സ്ഥലങ്ങളിലും പല പേരുകളിൽ പറയാറുണ്ട്. കരട്ടി മാങ്ങയെന്നോ ഉറിഞ്ചി മാങ്ങ, പിന്നെ അതുപോലെ നെല്ലിക്ക മാങ്ങ. ഇപ്പോൾ ഈ ഇടയ്ക്ക് ഫേസ്ബുക്കിലൊരു വീഡിയോ ഉണ്ടായിരുന്നു, ഏതോ ഒരു സ്ഥലത്ത് ഈ മാവിൻ്റെ കായ്ഫലം ഇല്ലാതെ ആയതിനെ തുടർന്ന് ആയുർവേദ ചികിത്സയൊക്കെ നൽകി ആ മാവിനെ വീണ്ടും പുനർജീവൻ നൽകി കൊണ്ടുവന്നു എന്നുള്ള രീതിയിലൊക്കെ. അപ്പോൾ ഈ മാവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ വേനൽ ചൂട് കാലത്ത് ഈ സ്ഥലങ്ങളിൽ കാറ്റ് കൊള്ളാൻ വേണ്ടി, ഇത് ഞങ്ങളുടെ വയലും ക്ഷേത്രവും ഒക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ നല്ല കാറ്റാണ്. അപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്നും കാറ്റ് കൊള്ളാൻ ആൾക്കാർ വരാറുണ്ട്. അപ്പോൾ കാറ്റ് കൊള്ളാൻ വരുന്ന സമയത്ത് ക്ഷീണം മാറ്റാൻ വേണ്ടി ഫ്രൂട്ടി കുടിക്കുന്നതിന് പകരമായിട്ട് ഈ മാങ്ങ ഇങ്ങനെ കാറ്റത്ത് ഒന്നും രണ്ടും ഇതൊക്കെ അടന്ന് വീഴും. അപ്പോൾ ഇത് കണക്ക് ആൾക്കാർ ഓടി നടന്ന് പറക്കാറുണ്ട്. പക്ഷേ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക്, നമ്മൾ സ്ഥിരമായിട്ട് പറക്കുന്ന ആൾക്കാർ പുറത്തുനിന്ന് വരുന്നവർക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഈ മാങ്ങ കൊടുക്കും. ഇതിൻ്റെ സ്വാദും ടേസ്റ്റ് രുചിയൊക്കെ അവർക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന രീതിയിൽ. പക്ഷേ ഇതിൻ്റെ ഈ ഒരു ഈ ഒരു മാവിൻ്റെ തൈ ഈ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മാവാണ്. പക്ഷേ ഇതിൻ്റെ ഒരു തൈ നമുക്ക് ഈ പരിസരത്ത് എങ്ങും കാണാൻ സാധിക്കത്തില്ല കേട്ടോ. ഇതേവരെ കാണാൻ സാധിച്ചിട്ടില്ല. അതും ഇതിൻ്റെ ഒരു വലിയ പ്രത്യേകതയാണ്. ഇതിൻ്റെ ഒരു വിത്തിനെ മുളപ്പിച്ചെടുക്കണമെന്ന് ആരും ഇതുവരെ കരുതിയിട്ടും ഉണ്ടാകത്തില്ല. പക്ഷേ എന്നാൽ സാധാരണ മാവൊക്കെ നിൽക്കുന്നിടത്ത് പരിസരത്ത് കുറേ വിത്തുകളൊക്കെ ഉണ്ടാകുന്നതാണ് മാങ്ങയുടെ സീസൺ കഴിയുന്ന സമയത്ത്. ഇതിൻ്റെ ഒരു വിത്ത് ഇതുവരെ കണ്ടിട്ടുമില്ല. ഇതിലെ മാങ്ങ കഴിക്കുവാനായിട്ട് ഈ വേനൽ ചൂടിൽ സമയത്ത് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഒരുപാട് പേര് ഇത് പറക്കി കവറിലൊക്കെ ആക്കി വണ്ടിയിലൊക്കെ വെച്ച് കൊണ്ടുപോകാറുണ്ട്. പരിസരവാസികൾക്കും സുഹൃത്തുക്കൾക്കൊക്കെ കൊടുക്കാറുണ്ട്. മാമ്പുഴയിൽ മാങ്ങ ലേലം ചെയ്ത് ഇതേ സൈസ് രണ്ട് മാവാണുള്ളത്. ഒന്ന് വെറും നെല്ലിക്ക മാങ്ങയായിട്ടൊരു മാവുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഈ മാങ്ങ, ഇതിന് നീര് ഒരുപാട് കൂടുതലാണ്. അതേപോലെ തന്നെ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ സൂപ്പർ ഐറ്റമാണ്. അപ്പോൾ ഞങ്ങളിവിടുത്തെ പ്രകൃതി രമണീയമായ ക്ഷേത്രവും പരിസരവും വയലും ഇവിടുത്തെ കാറ്റുമൊക്കെ കൊണ്ട് ക്ഷീണം മാറ്റുവാനായിട്ട് ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. അവർക്കൊക്കെ സുപരിചിതമാണ് ഈ മാങ്ങയും ഈ സ്ഥലവുമൊക്കെ. അപ്പോൾ ഞങ്ങളുടെ മാമ്പുഴ മാങ്ങ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ അമ്മുമ്മ മാവാണോ അപ്പൂപ്പൻ മാവാണോ ഏതായാലും ഞങ്ങൾക്ക് ഒരുപാട് ഞങ്ങളുടെ ക്ഷീണം മാറ്റുവാനായിട്ട് ഞങ്ങൾക്ക് നല്ല ഫ്രൂട്ടി, പ്യുവർ ഫ്രൂട്ടി തരുന്ന ഞങ്ങളുടെ മാമ്പുഴ മാവാണിത്. ഒരുപാട് പേര് പറക്കാൻ പറ്റും. ചിലരൊക്കെ വിഷമിച്ച് ചില സമയങ്ങളിൽ പോകുന്ന കാണാം, കിട്ടിയില്ല എന്ന് ഓർത്തിട്ട്. ചില വർഷങ്ങളിൽ കായ്ക്കാറില്ല, പക്ഷേ അടുത്ത വർഷം കായ്ക്കുന്നത് അതിൻ്റെ പത്തിരട്ടിയായിട്ടായിരിക്കും കായ്ക്കുന്നത്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പല സ്ഥലങ്ങളിലും ഈ മാവുണ്ട്, പക്ഷേ അങ്ങനൊരു നട്ടു വളർത്തുന്ന രീതിയിൽ എങ്ങും കണ്ടിട്ടില്ല. ഇത് മാവുള്ളിടത്തെല്ലാം തന്നെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മാവായിരിക്കും നിൽക്കുന്നത്. പുതുതായിട്ട് വന്നൊരു തൈ കിളിച്ച് വന്ന രീതിയിലെങ്ങും എങ്ങും കാണാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അതോ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് തെറ്റായിരിക്കാം, സോറി. അപ്പോൾ ഈ മാങ്ങയ്ക്ക് നിങ്ങളുടെ നാട്ടിൽ പറയുന്ന പേരെന്താണെന്നുള്ളതും ഇതിൻ്റെ ഗുണവും രുചിയും സ്വാദും ഒക്കെ എന്താണെന്നുള്ളതും കൂടി തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചെറിയ സമയം കിട്ടുകയാണെങ്കിൽ അഭിപ്രായം ഒന്ന് പറയാൻ വേണ്ടിയിട്ട് പ്രയോജനപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിപ്പം രാവിലെ ഒരു ഏഴ് മണി എട്ട് മണി സമയത്തുള്ളൊരു വീഡിയോസാണ് ഈ കാണുന്നത് കേട്ടോ. ഇനി ചൂട് കൂടുന്നതനുസരിച്ച് ഈ സെയിൽസ് വണ്ടി, അല്ലാതെ വഴിയാത്രക്കാർ, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇവിടെ വരും. കാറ്റ് കൊള്ളാനായിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കും. ആ സമയത്ത് ഓരോ മാങ്ങ വീഴും. ഇപ്പം കടയിൽ പോയി പത്ത് രൂപ കൊടുത്തൊരു ഫ്രൂട്ടി വാങ്ങിക്കുന്നതിനേക്കാളും നല്ലത് മായങ്ങളും കളറും ഒക്കെ മിക്സ് ചെയ്ത ആ പാനീയം വാങ്ങിച്ച് കുടിക്കുന്നതിനെക്കാട്ടി നല്ലത് ഇങ്ങനെയുള്ള പ്യുവർ ഫ്രൂട്ടി. ആണ്ടെ ദേ കണക്കിങ്ങനെ ഉറിഞ്ചി ഉറിഞ്ചി കുടിക്കും. ഇതാണ് ഞങ്ങളുടെ മാമ്പുഴയുടെ രാജീവൻ. മത്തങ്ങ രാജീവൻ എന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്ന രാജീവനാണ് ഈ രാജീവൻ. ഇദ്ദേഹമാണ് ഇവിടുന്ന് അടങ്കൽ ഏറ്റവും കൂടുതൽ മാങ്ങ പറക്കിക്കൊണ്ട് പോയി വണ്ടിയിൽ കൊണ്ടുപോയിട്ട് മറ്റ് സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോയി വിൽപ്പനയൊക്കെ ഉണ്ടെന്നാണ് അറിഞ്ഞത്. എറിഞ്ഞിടക്കക്കാരുണ്ട്. ഇപ്പം സമയം ഏറ്റവും കൂടുതൽ ചിലവഴിക്കപ്പെടുന്ന, ഇവിടുത്തെ പ്രാദേശിക ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ സമയം ചിലവഴിക്കപ്പെടുന്ന, ചൂട്, ഈ വേനൽ ചൂടറിയാതെ നല്ല രീതിയിൽ ഉഷ്ണമൊക്കെ മാറി കാറ്റും കൊണ്ടിരുന്ന് സുഖിക്കാൻ പറ്റുന്ന, എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഞങ്ങളുടെ മാമ്പുഴ മാവിൻ്റെ മൂട്ടിൽ നിന്നുള്ളൊരു ദൃശ്യം രാവിലെ കാണിക്കാൻ സാധിച്ചു. ഇതേപോലെ വൈബുള്ള സ്ഥലങ്ങൾ ഒരുപാട് നമ്മൾ മൊബൈലിലൊക്കെ കണ്ടിട്ടുണ്ട്. പാലക്കാടൻ ജില്ലകളിലും തൃശ്ശൂർ ജില്ലകളിലും ഒക്കെ കാണാറുണ്ട്. പല പല ജില്ലകളിലും കാണാറുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ സ്ഥലത്തിനെക്കുറിച്ചും പറയും എന്ന് പ്രതീക്ഷിക്കുന്നു. മാവിൻ്റെ യഥാർത്ഥ ഉയരമാണ് ഈ കാണുന്നത്. ഇപ്പം സപ്താഹം നടക്കുന്നതുകൊണ്ട് ലൂമിന ലൈറ്റ് ഇട്ടിരിക്കുകയാണ് മാവിനകത്ത് കേട്ടോ. എത്ര അടന്ന് വീണ് കിട്ടിയാലും എറിഞ്ഞിടണമെന്നുള്ളൊരാഗ്രഹമായിട്ട് നടക്കുന്ന ആളാണ് നമ്മുടെ ഈ രാജീവൻ. വണ്ടി ഒരു ഓട്ടോറിക്ഷ എടുത്തിട്ടുണ്ട്. അതിന് ഓട്ടോ ഒക്കെ പോവാതെ തന്നെ ഓട്ടോ മാറ്റിയിട്ടിട്ട് മാങ്ങ പറക്കാൻ വേണ്ടി മാത്രം അടങ്കലെടുത്ത് നിൽക്കുകയായിരുന്നു കേട്ടോ. മാവിൻ്റെ ശിഖരങ്ങൾ വളരെ മനോഹരമായ ശിഖരങ്ങളാണ്. ഇതാണ് ഞാൻ പറഞ്ഞ നെല്ലിക്ക മാങ്ങ പിടിക്കുന്ന മാവ്. ഇതിൽ ഈ പ്രാവശ്യം കായ്ച്ചിട്ടില്ല. വളരെ കുഞ്ഞു മാങ്ങയാണ്. ഇതിനകത്ത് നീരും കുറവാണ്, മാംസവും കുറവാണ്. നെല്ലിക്കയുടെ അത്രയും പോലും വലിപ്പം ഉണ്ടാവില്ല ഈ മാവ്. പക്ഷേ ഈ മാങ്ങയുടെ പ്രത്യേകത, ചിലപ്പോൾ ഇതിനെ ശല്യം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ മാങ്ങ അതിൽ നിന്ന് തന്നെ ഉണങ്ങി താഴെ വീഴുന്നതാണ്. പഴുത്ത് അടർന്ന് വീഴുന്നത് അപൂർവമാണ്. അതിൽ നിന്ന് തന്നെ ഉണങ്ങും. ഇത് ഈ മാവുകൾക്ക് രണ്ടിനും നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്. അപ്പം ഇത് ഞങ്ങളുടെ കൊല്ലം ജില്ല, കൊല്ലം ജില്ലയിൽ കുണ്ടറ കൊറ്റങ്കര പുനുക്കന്നൂർ മാമ്പുഴ ശ്രീ ഇണ്ടിളയപ്പൻ ക്ഷേത്രത്തിൻ്റെ
ഉണ്ടാ കിട്ടി കിട്ടി കിട്ടിയാ കിട്ടിയാ കിട്ടിയാ. ആ
ഭൂമിയിലാണ് ഈ മാവ് നിൽക്കുന്നത്.
നമ്മൾ വെറുതെ അങ്ങ് പറഞ്ഞു വിടത്തില്ല.
അമ്മമാരൊക്കെ വന്ന് പറക്കാറുണ്ട് കേട്ടോ. മാങ്ങ അമ്മമാരും എല്ലാവരും വന്ന് രാവിലെ ക്ഷേത്രത്തിൽ വരുന്നവരൊക്കെ ഇന്ന് മാങ്ങ പറക്കാറുണ്ട്.
എങ്ങനെയുണ്ട് ചേച്ചി മാങ്ങ? സൂപ്പർ മാങ്ങയാണോ?
നല്ല മാങ്ങയാണ്, നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്.
അടിപൊളി മാങ്ങ അല്ലയോ? നല്ല ടേസ്റ്റ്. നമുക്ക് ഒരു പ്രാവശ്യം കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും.
അത് വീട്ടിൽ കഴിക്കാൻ തോന്നും.
ആ, നമ്മുടെ മാമ്പുഴ മാങ്ങ ഇല്ലയോ?
മാമ്പഴ മാങ്ങ, മാമ്പുഴ.
ആൾക്കാർ ക്യൂ നിൽക്കുക മാങ്ങ പറക്കാൻ.
അതെ.
ശരി എന്നാൽ ഓക്കെ.
മാമ്പഴപ്പുളിശ്ശേരി ഉണ്ടാക്കാം.
ആ,
ഇത് പിള്ളേർക്കൊക്കെ എപ്പോഴും സ്കൂളടപ്പിന് കൊഞ്ചിക്കൊണ്ടിരിക്കാം. ഡെയിലി ഒരു പത്തായിരം എണ്ണം വീതം വീണുകൊണ്ടിരിക്കുകയല്ലേ? ഇത്രയും ജന പത്തായിരം എണ്ണം ജനങ്ങളിങ്ങനെ കൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുക.
എത്ര എണ്ണം വീഴുന്നുണ്ട്?
അദ്ദേഹം ജോലി മെനക്കെട്ട് നിന്ന് പറക്കിക്കൊണ്ട് പോവുക.
ജോലിക്ക് പോലും പോകാതെ പറക്കുമല്ലേ?
ജോലിക്ക് പോലും പോകാതെ തിരുമേനിമാരായാലും കല്യാണക്കാരായാലും ആരായാലും പറക്കിക്കൊണ്ട് പോവുക. പോലെ മാങ്ങ അടിച്ചാലേ.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ മാമ്പുഴ മാങ്ങയുടെ പ്രത്യേകതയും രുചിയും ടേസ്റ്റും ഗുണങ്ങളും ഒക്കെ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. പ്രകൃതിയും മാങ്ങയും മാമ്പഴവും മാമ്പുഴയും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്കും ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ വേണ്ടി സമർപ്പിക്കുന്നു. ഇനിയുള്ള കാലങ്ങളിൽ ഇങ്ങനെയുള്ള കാഴ്ചകളും ഒക്കെ അവസാനിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.